എല്ലാവർക്കും നമസ്കാരം. HONEY DROPS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഇടിയപ്പം വെച്ച് വേറൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇടിയപ്പം മസാല, മസാലയിടിയപ്പം എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്കതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്കതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 2-3 വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 2 പച്ചമുളകാണ്, അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ ബീൻസ്, അങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ ക്യാരറ്റാണ് എടുത്തേക്കുന്നത്, നല്ല ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചെറിയൊരു കഷ്ണം ക്യാബേജാണ്, അത് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തിൽ ബീൻസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഗ്രീൻ ബീൻസ് അതൊക്കെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിനകത്ത് മഷ്റൂമൊക്കെ ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പനീറില്ലേ, അതും ഇതേപോലെ നമുക്കിങ്ങനെ വഴറ്റുന്ന സമയത്ത് അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അതിന് മുന്നേ ഒരു ചെറിയൊരു തക്കാളിയുണ്ട്, അതും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർക്കുന്നുണ്ട്. ഒത്തിരി പുളിയില്ലാത്ത തക്കാളി വേണം എടുക്കാൻ, അതുകൊണ്ട് വലുത് വേണ്ട, ഒരു ചെറിയൊരു തക്കാളി എടുത്താൽ മതി. ഇനി ഒരു അര സ്പൂൺ മുളക് പൊടിയാണ്, ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, ഒരു അര സ്പൂണേ ചേർക്കുന്നുള്ളൂ. അതേപോലെ ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയല്ല കേട്ടോ, മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു കാൽ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു അര സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഈ മസാല എല്ലാം കൂടെ ഈ ഒരു വെജിറ്റബിളിലോട്ടൊക്കെ നല്ലൊന്ന് പിടിച്ചൊന്ന് വെന്ത് വരട്ടെ. ഒരു 2-3 മിനിറ്റിന് ശേഷം നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതേണ്ട ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് കുക്കായിട്ടുണ്ട്. ചെറിയൊരു വെള്ളമയമുണ്ട്, കുഴപ്പമില്ല. ഇതിലേക്ക് ഇനി നമുക്കൊരു 2 മുട്ട ചേർത്ത് കൊടുക്കാം.
ഇനി അതും കൂടെ നല്ലപോലെ ഒന്ന് ഇതേപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇടിയപ്പം തന്നെ ചെറുതായിട്ടൊന്നെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇടിയപ്പം ഇവിടെ റെഡിയാണ്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ എല്ലാവരും ക്രിസ്മസിന്റെയൊക്കെ തിരക്കിലായിരിക്കുമല്ലോ അല്ലേ? അപ്പം എന്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ക്രിസ്മസ് ആശംസിക്കുകയാണ് എല്ലാവർക്കും. അപ്പോൾ അടുത്ത ദിവസം തന്നെ നമുക്ക് നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.